എവിടെ പോയി? നീ എൻ കിനാവോ പൊന്തി നിലാവോ രാഗം തുളുമ്പും പൊന്നിൻ കുഴമ്പോ.
റീൽസ് എടുക്കാണോ? ഏയ്, ഞാനിങ്ങനെ വെറുതെ. അതെ, ഞാൻ രണ്ട് സവോള എടുത്തോണ്ട് വരട്ടെ, ഒന്ന് അരിഞ്ഞു തരാവോ? ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം. ഉച്ചയ്ക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയാ. സാമ്പാറുള്ള കഷ്ണങ്ങൾ ഞാൻ അരിഞ്ഞോണ്ടിരിക്കുകയാണേ. ഒരു രണ്ട് സവോള അരിഞ്ഞു തന്നാ മതി. ഞാൻ എടുത്തോണ്ട് വരാം, ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം. അയ്യോ നാത്തൂനെ, എനിക്ക് സവോളയൊന്നും അരിയാൻ വയ്യ. ഭയങ്കര ഒരു ദേഹ ക്ഷീണമുണ്ടേ, എനിക്ക് തീരെ വയ്യ നാത്തൂനെ. കയ്യും കാലും ഒക്കെ അങ്ങ് കുഴഞ്ഞു പോണ പോലെ തോന്നുക, തീരെ വയ്യ. ഞാൻ പിന്നെ കുറേ നേരം കിടന്ന് വയ്യാണ്ടായപ്പോ ഇവിടെ ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചു. പിന്നെ വെറുതെ റീൽസ് ഒന്ന് എടുത്ത് നോക്കിയതാ. വയ്യ നാത്തൂനെ, അരിയാൻ വയ്യാട്ടാ.
ഇത്ര നേരം തുള്ളി കളിച്ചോണ്ടിരുന്നാണല്ലോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
വയ്യാന്നുള്ള പേരിലാണല്ലോ ഞാൻ ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന്, എന്റെ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കണേ. അവിടുത്തെ കാര്യങ്ങൾ പോലും നോക്കാൻ പറ്റാണ്ട് കൊച്ചിനെ കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കാണ്. അപ്പോൾ അത് എല്ലാം ഒരു മൊത്തത്തിലൊരു മാനസിക സംഘർഷം ഒന്ന് മാറ്റാൻ വേണ്ടി ഞാൻ റീൽസ് എടുത്ത നാത്തൂനെ. അല്ലാണ്ട് എനിക്ക് വയ്യ, തീരെ വയ്യ നാത്തൂന്.
അല്ല നാത്തൂനെ, ഇത്ര നേരം ഒരു എന്താ എന്താ അവിടെ പ്രശ്നം?
അമ്മേ, അതല്ല അമ്മേ, ഞാനേ തീരെ വയ്യ. കുറേ നേരം ഞാൻ കിടക്കുമായിരുന്നു. ഇപ്പൊ ഞാനൊന്ന് ഇവിടെ വന്നിരുന്നപ്പോ നാത്തൂൻ പറയാ രണ്ട് സവോള അരിഞ്ഞു തരാൻ.
മോക്കറിയാലോ അവക്ക് വയ്യാന്ന്. അവള് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വയ്യായ കൊണ്ടല്ലേ ഇവിടെ വന്ന് നിക്കണേ. അവളെ കൊണ്ട് എന്തിനാ പണി എടുപ്പിക്കുന്നേ? വയ്യാണ്ടിരിക്കുകയല്ലേ, അവളൊന്നും ചെയ്യണ്ട. ഒരു കാര്യം ചെയ്യ്, ഞാൻ സവോള അരിഞ്ഞു തരാം. വേണ്ടമ്മേ, ഞാൻ തന്നെ ചെയ്തോളാം. നമ്മുടെ ദേഹത്ത് മൊത്തം ചൂടൂരല്ലേ, ഇനിയിപ്പൊ അടുക്കള വന്നിട്ട് ഇനി ഉള്ള ചൂടൂര് കൂട്ടണ്ട, ഞാൻ ചെയ്തോളാം. എന്തെങ്കിലും അവള് പണിയെടുക്കാൻ വേണ്ടി പറയുവാണെങ്കിൽ നീ എൻ്റെ അടുത്ത് പറ, ഞാൻ ബാക്കി സംസാരിച്ചോളാം കേട്ടാ. ഞങ്ങൾക്ക് അല്ലാതെ വയ്യാണ്ടിരിക്കുവല്ലേ, പണിയൊന്നും എടുക്കണ്ട കേട്ടോ.
നീ എൻ കിനാവോ പൂന്തെന്നിലാവോ. ആ, എവിടേക്ക് പോവാ?
ആ, ഞാൻ രണ്ട് കറിവേപ്പില പൊട്ടിക്കാൻ പോയതാ. എന്നാ?
അല്ല, ഇന്ന് എന്തൊക്കെയാ കറി വെച്ചേ?
കറി സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്, പിന്നെ ഇച്ചിരി വെള്ളമോരും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പോരെ?
എന്താന്നറിയില്ല, കുറച്ച് ദിവസമായിട്ടേ അവിയൽ കഴിക്കാൻ കൊതിയാവുക. ഇച്ചിരി പച്ചക്കറിയൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് കേറുകയും ചെയ്യല്ലോ, വയ്യല്ലോ. അപ്പൊ പിന്നെ ഇച്ചിരി പച്ചക്കറിയൊക്കെ കൂട്ടി അവിയലൂടെ ഉണ്ടാക്കുവോ?
അല്ലാതെ നാളെ ഉണ്ടാക്കിയ പോരെ, ഇന്നിപ്പോ ഏകദേശം പണിയൊക്കെ കഴിയാറായി. ഓ, അതിനിപ്പോ എന്നാ സമയം വേണമെന്നേ, എന്തുവാ 4, 3 7 പച്ചക്കറി കഷ്ണം അങ്ങ് അരിഞ്ഞിട്ടാ ഇച്ചിരി തേങ്ങ അരച്ച് അതൊരു അവിയലായല്ലോ. എന്തുവാ, ഇത്തിരി ഇത്തിരി സമയം പോരെ. പിന്നെ ഇച്ചിരി പച്ചക്കറിയൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാന്നേ, വയ്യല്ലോ. അതുകൊണ്ടാ എനിക്കെന്തേലും ആവുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയേനെ.
നോക്കട്ടെ, ഉണ്ടാക്കാം.
അയ്യോ, 1 മണിയായല്ലോ.
ശോ, കൊച്ചിന് ഇതുവരെ ചോറ് കൊടുത്തില്ല, അവന് വിശക്കുന്നുണ്ടാവും.
നാത്തൂനെ മേശപ്പുറത്തെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്, പ്ലേറ്റും ഇരിപ്പുണ്ട്. നാത്തൂന്റെ അടുത്ത് ഭക്ഷണം എടുത്തു കൊടുത്തോ, കുഴപ്പമില്ല.
അയ്യോ എനിക്ക് വയ്യന്നേ, അറിയാലോ തീരെ വയ്യ, നടുവും പുറമൊക്കെ വേദന. പിന്നെ അവനൊന്നാമത് വാരി കൊടുത്തില്ലെങ്കിൽ മര്യാദക്ക് ഭക്ഷണം കഴിക്കത്തില്ല. ചോറ് ഒരു പ്ലേറ്റ് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പകുതി ചോറും എല്ലാം വള്ളേം കളയും, അല്ലെങ്കിൽ അതും ഇവിടെ ഇവിടെയും കളിച്ചുകൊണ്ട് ഒന്നും വരുന്നില്ല. ഒന്നാമത് ക്ഷീണിച്ചിരിക്കുക. ഒരു കാര്യം ചെയ്യ്, അവന് ഇച്ചിരി വാരി കൊടുക്കാവോ? എന്തായാലും വേറെ പണിയൊന്നും ഇല്ലല്ലോ ഇനിയിപ്പോ, അവനൊന്ന് ഇച്ചിരി വാരി കൊടുക്കാവോ?
അല്ലാതെ കൊച്ചിന് 4 വയസ്സായില്ലേ, ഇനിയും വാരി കൊടുക്കേണ്ടൊക്കെ ആവശ്യമുണ്ടോ? കൊച്ചുങ്ങളെയൊക്കെ നേരത്തെ സ്വയം കഴിക്കാൻ പഠിപ്പിക്കണം. അതുകൊണ്ടാ ഇങ്ങനെ ഇപ്പൊ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടി വരുന്നേ.
അതൊക്കെ ശരിയാ. പിന്നെ ഞാന് ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അവന് ഇച്ചിരി ലാളിച്ചങ്ങ് വളർത്തി. അതുകൊണ്ട് വാരി കൊടുത്തവൻ നല്ലോണം കഴിക്കും. വേണമെങ്കിൽ ഒന്ന് എടുത്തോണ്ട് നടന്ന് വാരി കൊടുത്താൽ കുറച്ചുകൂടെ കഴിക്കും. പിന്നെ ഭയങ്കര ഇഷ്ടാ നിന്നെ അവനെ, അവൻ കഴിച്ചോളും. എനിക്ക് വയ്യാത്തോണ്ട് അതിനെ എടുത്തോണ്ട് നടക്കാനൊന്നും എനിക്ക് വയ്യ. നടുവും പുറമൊക്കെ എപ്പോഴും വേദനയാ. തീരെ വയ്യാത്തോണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ. സമയമൊന്നും വൈകിപ്പിക്കണ്ട കേട്ടോ, ഇനി വേറെ പണിക്കൊന്നും പോവല്ലേ. ഇപ്പൊ തന്നെ 1 മണിയായി. കൊച്ചുങ്ങൾക്ക് വലിയ സമയാസമയത്തിന് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ക്ഷീണിച്ചു പോകും. ഒന്ന് വേഗം വാരി കൊടുത്തേക്കണേ കുഞ്ഞിനെ.
എന്റെ ദൈവമേ, ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് പോവാ. ഈ പെണ്ണുമ്പിള്ളക്ക് എന്തിന്റെ കേടാണ് പയറ് പോലെ നടക്കുന്നത്, ഒരു കുഴപ്പമില്ല. എന്നിട്ട് എപ്പോഴും വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് ഏത് നേരം സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാനുള്ള അടവാ. സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കണേ കുഴപ്പമില്ല, കെട്ടുവന്റെ വീട്ടിൽ കിടന്ന പണിയെടുക്കണമെന്ന് അറിയാം. അപ്പൊ എന്തെങ്കിലും അസുഖം പറഞ്ഞ് ഇവിടെ വന്ന് കിടന്നാ പിന്നെ സുഖല്ലേ? ഓ, ഒരു ദിവസം എന്റെ കൈ കിട്ടും പെണ്ണുമ്പിള്ളെ.
അപ്പൊ എനിക്ക് ഈ നടുവില് നല്ല വേദനയുണ്ട്, ഇച്ചിരി ചൂട് പിടിച്ചാൽ നല്ലതായിരിക്കും.
ഞാനേ അവളോട് ആ മോളെ ഇച്ചിരി ചൂടുവെള്ളം വെക്കണം കേട്ടോ, ചൂട് പിടിക്കാനാ. ഞാൻ തുണി അലക്കാൻ പോവായിരുന്നു, അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം വെച്ചാ പോരെ? എന്തിനാ? അവക്ക് തന്നെ നടുവിനൊക്കെ ഇച്ചിരി വേദന പോലെ, ഇച്ചിരി ചൂടുവെള്ളം വെക്കുക കേട്ടോ. അമ്മേ, നാത്തൂന് വലിയ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം നടക്കണൊക്കെ ഉണ്ടല്ലോ. ഒരു ഇല വെള്ളം എടുത്ത് അടുപ്പത്ത് വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അതിന് മാത്രം വയ്യ കേട്ടോ.
അയ്യോ, ഇത് കേട്ടോ അമ്മേ പറയുന്നത്, എനിക്ക് വയ്യാത്തോണ്ടല്ലേ നടുവില് ചൂട് വിളിക്കണമെന്ന് പറഞ്ഞേ. തീരെ വയ്യ എനിക്ക്, ഇങ്ങനെ ഒരടി ഇങ്ങനെ നടക്കാൻ പോലും വയ്യ, അത്രയും വയ്യ. എന്തൊക്കെയാ അസുഖം എന്ന് പറയാൻ പോലും എനിക്കറിയില്ല. കൈ വേദന, കാല് വേദന, അതുകൊണ്ടാ ഇച്ചിരി ചൂടുവെള്ളം വയ്ക്കുന്നേ.
തുണിയൊക്കെ പിന്നെ അലക്കാൻ പോണേ, നടുവേനൊക്കെ വലുതാണോ തുണി അലക്കല്? ആ ഇച്ചിരി വെള്ളം പോയി വെച്ചേ. അമ്മേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളുടെ ആരുടെയും അടിമയല്ല. എല്ലാം ചെയ്തു തരണെന്ന് പറഞ്ഞിട്ട് തലേ കയറി നിരങ്ങാൻ വരരുത് കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള മാന്യത രണ്ടുപേർക്കും തരുന്നുണ്ട്. ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് വെച്ചാൽ എന്റെ തലേ കയറി നിരങ്ങി എന്റെ തനി കോണം നിങ്ങൾ അറിയും. മനുഷ്യർ കുറച്ച് ദിവസമായിട്ട് സഹിക്കുന്നത്. ഈ നാത്തൂന് ഇതിന് മാത്രം വയ്യ എന്തുവാ? നാത്തൂന്റെ അസുഖം എന്തുവാ?
അത് കൈ കാലുപോലെ കൈ വേദന.
ആ, പറയത്തക്ക ഒരു അസുഖം പോലും ഇല്ല. എന്നിട്ടാണ് ഈ കിടന്ന് കാണിക്കുന്നത് അല്ലേ? നിങ്ങളൊക്കെ എന്നാ വിചാരിച്ച്, എന്ത് ഭാവം വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ വേലക്കാരിയല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എല്ലാം ചെയ്തു തരുന്നുണ്ട്, അത് എന്റെ മാന്യത. അമ്മയ്ക്ക് പ്രായമായതും നാത്തൂന് വയ്യാന്നുള്ള ഒരൊറ്റ കൺസേൺ വെച്ച് ഞാൻ എല്ലാം ചെയ്തു തരുന്നുണ്ട്. വിധം വിധം കറികൾ, നാത്തൂന് ചില്ലറ കറിയൊന്നും പോരല്ലോ, സാധാരണ മനുഷ്യന്മാരെ കഴിക്കുന്ന കറിയൊന്നും പോരാ, വിധം വിധം കറികൾ അത് ആഗ്രഹിച്ച സമയത്ത് ഉണ്ടാക്കി തരണം. കൊച്ചുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. ഞാനിവിടെ ചെയ്യാത്ത പണി എന്തുവാ? എനിക്ക് വയ്യായ്കയുണ്ടോ അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചോന്നൊന്നും ആരും ഇവിടെ ചോദിക്കാറില്ലല്ലോ. 2-3 ദിവസമായി എനിക്ക് ജലദോഷം ചുമ തുടങ്ങിയിട്ട് ആരെങ്കിലും ഒരു വാക്ക് എന്നോട് ചോദിച്ചോ? നിങ്ങളുടെയൊക്കെ വയ്യായിക്ക് ഞാൻ ശുശ്രൂഷിക്കാൻ നിൽക്കണം. എന്നെ ഇവിടെ കൺസേൺ ചെയ്യാൻ മാത്രം ആരുമില്ലല്ലേ? കൊള്ളാലോ. ആ, മര്യാദക്കാണെ ഞാനും മര്യാദക്ക്. ചൂടുവെള്ളം തിളപ്പിക്കാൻ അമ്മയ്ക്കും പറ്റും, അമ്മയ്ക്ക് പറ്റും. നിങ്ങൾ ആരും ഇവിടുത്തെ യജമാനത്തികളും ഞാൻ ഇവിടെ ശമ്പളം തന്ന് നിർത്തിയേക്കണം വേലക്കാരിയല്ല കേട്ടോ. ആദ്യം മനസ്സിലാക്ക്. ഞാൻ എന്തായാലും തുണി അലക്കാൻ പോവാ. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് തീ കെട്ടിട്ടില്ല, കലം ഇരിപ്പുണ്ട്, വെള്ളം ഇരിപ്പുണ്ട്, ഒരു കലം എടുത്ത് വെക്കുക, ചൂട് പിടിക്കുക, എന്ത് വേണേ എന്ത് പണ്ടാരൊക്കെ ചെയ്യും. വെറുതെ എന്റെ തലയിൽ കയറി നിരങ്ങാൻ വന്നേക്കരുത് കേട്ടോ. ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്യും. ആ.
അല്ല, ഇതെന്തുവാ ഇത്? എന്നാ അമ്മ ഇത്? അമ്മ എങ്ങനെയാ വീട്ടിൽ ജീവിക്കണേ? ഇവളുടെ സ്വഭാവം ഇതാണോ? ഓ, എന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഞാനങ്ങ് പേടിച്ചു പോയി. എനിക്ക് വയ്യാത്തോണ്ട് ഇച്ചിരി ചൂടുവെള്ളം വെക്കാൻ പറഞ്ഞാലാണോ അവിടെ കിടന്ന് തുള്ളുന്നേ? ഇവിടെ എന്നാ പണി ഉണ്ടായിട്ട് അമ്മ അവൾ ഇത്രയും കിടന്ന് നാക്കടിച്ചോണ്ട് പോയത്? ഞാനും അങ്ങ് പേടിച്ചു പോയെന്നേ. ഇവിടെ ഇങ്ങനെ ഒന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
എന്ത് പണിയുണ്ട് ഇവിടെ? നാലും മൂന്ന് മൂന്ന് നാല് അഞ്ച് പേരുണ്ട്. അവർക്ക് ഇച്ചിരി വെച്ച് വിളമ്പി ഉണ്ടാക്കുന്നതിനാണോ ഇത്രയും വലിയ പണി? ഓ എന്റെ ദൈവമേ, എങ്ങനെ സഹിക്കുന്ന അവളെ? ഓ, അവളെ എല്ലാവർക്കും വർത്താനാ പറഞ്ഞു പോയേ. ഞാനങ്ങ് പേടിച്ചു പോയി. പിന്നെ ഒരു വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ പിന്നെ തിരിച്ചൊന്നും പറയാത്ത. പിന്നെ എനിക്ക് വയ്യ, തിരിച്ചു പറയാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല.
ഒരു അമ്മായിമ്മയോട് പറയണ വർത്താനാണോ അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരിയോട് പറയണ വർത്താനാണോ അവൾ ഈ പറഞ്ഞിട്ട് പോയത്? ഇത്തിരി ചൂടുവെള്ളം വെക്കാൻ പറഞ്ഞു, അതിനിപ്പോ ഇത്രയും കോലാഹലിക്കേണ്ട ആവശ്യം എന്തായിരിക്കണം?
ഞാനിവിടെ വരുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല, അവളുടെ വർത്താനത്തിലുണ്ടതൊക്കെ.
എനിക്കും അത് തോന്നുന്നുണ്ട്. നീ ഇവിടെ വന്ന് നിൽക്കണമെന്ന് അവക്ക് പിടിക്കുന്നില്ല. അവക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റണില്ലല്ലോ, അതിലേക്കാ. അല്ലാണ്ട് ഇപ്പൊ എന്ത്?
അവളുടെ വർത്താനം കണ്ടില്ലേ? ആ,
അതൊന്നും കാര്യാക്കണ്ടടി. നിനക്ക് നിന്റെ വീട്ടിൽ എത്ര കാലം വേണേ വന്ന് താമസിക്കാം. ഇത് നിന്റെ കൂടെ വീടാ. കൊല്ല വീട്ടിൽ.
പിന്നെ അല്ലാണ്ട്.